പ്രിയമുള്ളവരെ മെയ് ഇരുപത്തെട്ട് ബുധനാഴ്ച മാനവ ശൃംഖലയാണ് കാട്ടാക്കട മണ്ഡലത്തിന്റെ അതിർത്തിയായ കരവനയാറിന്റെ തീരത്ത് കുണ്ടമൻകിടവിൽ നിന്ന് തുടങ്ങി നെയ്യാറിന്റെ തീരത്ത് മണ്ഡപത്തിൻകിട എത്തിച്ചേര് ഇത്തരത്തിലാണ് മാനവ ശൃംഖല കാട്ടാക്കട മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകളിലെ നൂറ്റി ഇരുപത്തിരണ്ട് വാർഡുകളിലെ ജനങ്ങൾ ഒരുമിച്ച് കൈകോർത്തു പിടിക്കുകയാണ് കക്ഷിരാഷ്ട്രീയമോ മറ്റേതെങ്കിലും ഭേദചിന്തയോ ഇല്ലാതെ ഒരുമിച്ച് ഒരു ആഗ്രഹം പങ്കുവെക്കുകയാണ് കട്ടാക്കട മണ്ഡലത്തിൻ്റെ മുക്കിലും മൂലയിലും ഇനി മയക്കുമരുന്നുണ്ടാകാൻ പാടില്ല നമ്മുടെ നാട്ടിൻപുറങ്ങളെ പുറങ്ങളെ മയക്കുമരുന്നിൻ്റെയും ഗ്രാഫലഹരിയുടെയും വിൽപ്പന കേന്ദ്രങ്ങളാക്കി മാറ്റാൻ അനുവദിക്കുകയില്ല അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങളൊന്നാണ് ഒറ്റക്കെട്ടാണ് മറ്റൊരു വ്യത്യാസങ്ങളും ഞങ്ങളെ പിന്തിരിപ്പിക്കില്ല എന്ന ഉറച്ച പ്രഖ്യാപനം ആ മാനവ ശൃംഖലയിൽ എല്ലാവരും അണിനിരക്കണം നാലുമണിക്ക് തന്നെ എത്തിച്ചേരണം ലഹരിമുക്ത ഗാനങ്ങളും അലവിച്ച് മാനവ ശൃംഖലയ്ക്ക് ശേഷം എട്ടു കേന്ദ്രങ്ങളിൽ നടക്കുന്ന കലാപരിപാടികളിൽ പങ്കാളികളായി നമുക്ക് ഉറപ്പിച്ച് ഒന്നായി പറയാം മയക്കുമരുന്ന് കാട്ടാക്കടയിൽ വേണ്ട അണിമുറിയാതെ ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി നമുക്ക് കാട്ടാക്കടയിൽ മയക്കുമരുന്നില്ലാത്ത കാട്ടാക്കടയാക്കി മാറ്റാൻ ഒരുമിക്കാം അതിന് എല്ലാവരുടെയും പിന്തുണ സ്നേഹമുണ്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കേണ്ടത്